സ്ഥിരതയുള്ള സ്ട്രൈക്കർ, അവഗണനകളുടെ രാജകുമാരൻ, ഫുട്ബോൾ ലോകത്ത് തന്റേതായ ഒരിടം ഉണ്ടാക്കിയെടുത്തിട്ടും എന്തുകൊണ്ടോ ഹാരി കെയ്ൻ പലയിടങ്ങളിലും തഴയപ്പെട്ടു. കാരണം മികച്ച ശാരീരിക ക്ഷമത ഇല്ലാതിരുന്നു എന്ന് തന്നെയാണ്. 2011 ഓഗസ്റ്റ് 25-ന് യുവേഫ യൂറോപ്പ് ലീഗിൽ സ്കോട്ടിഷ് ക്ലബ് ഹാർട്സിനെതിരെ നടന്ന മത്സരത്തിൽ ടോട്ടനത്തിന് വേണ്ടി ആദ്യമായി ബൂട്ട് കെട്ടി ഹാരി കെയ്ൻ കളത്തിലിറങ്ങി. ടോട്ടനത്തിന്റെ ആദ്യ ടീമിൽ ഇടം നേടുന്നതിന് മുൻപ് Leyton Orient, Millwall, Leicester City, Norwich City തുടങ്ങിയ ടീമുകൾക്ക് വേണ്ടി കരാർ അടിസ്ഥാനത്തിൽ കളിച്ചിരുന്നു. 2014-15 സീസണിൽ ടോട്ടൻഹാമിൽ ആദ്യ നിരയിൽ സ്ഥാനം നേടിയ കെയ്ൻ ആ സീസണിൽ മാത്രം 31 ഗോളുകൾ നേടുകയും PFA young player of the year ആയി തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 2015-16, 2016-17 പ്രീമിയർ ലീഗ് സീസണുകളിലും കെയ്ൻ ടോപ്പ് സ്കോറർ സ്ഥാനം നേടുകയും രണ്ട് തവണയും ടോട്ടൻഹാമിന് യുവേഫ ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടിക്കൊടുക്കുകയും ചെയ്തു. 6 തവണ കെയ്നിനെ Premier League player of the year ആയി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ടോട്ടൻഹാമിന് വേണ്ടി 100 ഗോളുകൾ നേടിയ കെയ്ൻ ഇപ്പോൾ ടീമിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ച 9ാമത്തെ കളിക്കാരനാണ്. അന്താരാഷ്ട്ര തലത്തിൽ അണ്ടർ 17, അണ്ടർ 19, അണ്ടർ 20, അണ്ടർ 21 ടീമുകൾക്ക് വേണ്ടി ഇംഗ്ലണ്ടിനെ അദ്ദേഹം പ്രതിനിധീകരിച്ചു. 2015 മാർച്ച് 27-ന് തന്റെ സീനിയർ അന്താരാഷ്ട്ര അരങ്ങേറ്റ മത്സരത്തിൽ ഗോൾ നേടുകയും യുവേഫ യൂറോ 2016-നുള്ള ടീമിൽ ഇടം നേടുകയും ചെയ്തു. 2017-ൽ the guardian പത്രം അദ്ദേഹത്തെ ലോകത്തെ 5ാമത്തെ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരനായി തിരഞ്ഞെടുത്തു. നിലവിൽ പ്രീമിയർ ലീഗ് ക്ലബായ ടോട്ടൻഹാം ഹോട്ട്സ്പർ, ഇംഗ്ലീഷ് ദേശീയ ടീം എന്നിവയ്ക്ക് വേണ്ടി സ്ട്രൈക്കർ സ്ഥാനത്ത് കളിക്കുന്നു. 2023 ഒക്ടോബറിൽ ജർമ്മനിക്കെതിരായി ബുണ്ടസ് ലീഗയിൽ ഹാരി കെയ്ൻ ഹാട്രിക് നേടിയ ആ മത്സരമുണ്ടല്ലോ, അതാണ് മത്സരം. ഹാട്രിക്, അതിലൊന്ന് സ്വന്തം ഹാഫിൽ നിന്ന് തന്നെയുള്ള ഷോട്ടിലൂടെ നേടിയ ഉജ്ജ്വല ഗോൾ. ഇംഗ്ലീഷ് താരം ഹാരി കെയ്ന് ജർമ്മനിയിൽ ഇതിലും നല്ലൊരു ദിവസം ഉണ്ടായിട്ടില്ല. ബുണ്ടസ്ലീഗ ഫുട്ബോളിൽ ബയേൺ മ്യൂണിക് ഡാംസ്റ്റാംസ്റ്റിനെ 8-0 തകർത്ത മത്സരത്തിലാണ് ഹാരി കെയ്ൻ മിന്നിത്തിളങ്ങിയത്. രണ്ടാം പകുതിയിലായിരുന്നു ബയേണിന്റെ 8 ഗോളുകളും. 51-ാം മിനിറ്റിൽ ഒരു ഡൈവിംഗ് ഹെഡറിലൂടെ ആദ്യ ഗോൾ നേടിയ കെയ്ൻ 69-ാം മിനിറ്റിൽ അലയൻസ് അരീന സ്റ്റേഡിയത്തെ ത്രസിപ്പിച്ച് വീണ്ടും ലക്ഷ്യം കണ്ടു. സെന്റർ സർക്കിളിൽ നിന്ന് കെയ്ൻ ഉയർത്തിപ്പിടിച്ച പന്ത് 60 മീറ്റർ അകലെ എതിർ ഗോൾ പോസ്റ്റിൽ ചാഞ്ഞിറങ്ങി. പിന്നീട് ബുണ്ടസ്ലീഗയിൽ വിജയക്കുതിപ്പ് തുറന്ന് ബയേൺ മ്യൂണിക് മുന്നേറുമ്പോൾ ഉയർന്നു കേട്ടതും ഹാരി കെയ്ൻ എന്ന് തന്നെയായിരുന്നു. അന്ന് സ്റ്റാർ സ്ട്രൈക്കർ ഹാരി കെയ്നും ജമാൽ മുസിയാലയുമാണ് ബയേണിനായി ഗോൾ കണ്ടെത്തിയത്. ബുണ്ടസ്ലീഗയിൽ തകർപ്പൻ പ്രകടനം തുടർന്ന ഹാരി കെയ്നു മുന്നിൽ ഒരു പിടി റെക്കോർഡുകളാണ് വഴിമാറിയത്. മത്സരത്തിലെ ഗോൾ നേട്ടത്തോടെ 2023-ലെ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരമെന്ന റെക്കോർഡിനൊപ്പം എത്തി ഹാരി കെയ്ൻ. 52 ഗോളുകൾ നേടി PSG-യുടെ സ്റ്റാർ സ്ട്രൈക്കർ കിലിയൻ എംബാപ്പയ്ക്കൊപ്പം ഒന്നാമതെത്തിയിരുന്നു ഹാരി കെയ്ൻ.
50 ഗോളുമായി Cristiano റൊണാൾഡോയും Erling ഹാലൻഡുമാണ് തൊട്ടു പിറകിലുണ്ടായിരുന്നത്.
Don't have a chance these days, and it's generally enough.
അതേസമയം 2023-ൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടുന്ന താരമാകാൻ എംബാപ്പയ്ക്കോ ഹാരി കെയ്നോ സാധിച്ചില്ല. രണ്ടു പേർക്കും ആ വർഷം ഒരു മത്സരം പോലും ബാക്കിയില്ലായിരുന്നു. അതേസമയം യൂറോപ്യൻ ക്ലബ് മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയവരുടെ പട്ടികയിൽ ഹാരി Kane ഒന്നാമതായി തുടരുന്നു.
It's another masterpiece from Harry Kane.
22 മത്സരങ്ങളിൽ നിന്നും 25 ഗോളുകളാണ് ഹാരി നേടിയത്.
And Spurs lead in 9 minutes.
തുടർച്ചയായ 8 സീസണുകളിലും 25-ൽ കൂടുതൽ ഗോളുകൾ നേടാനും ഹാരി കെയ്നായി. ബയൺ മ്യൂണിക്കിനായി ഏറ്റവും വേഗത്തിൽ 20 ബുണ്ടസ്ലീഗ ഗോളുകൾ നേടുന്ന ആദ്യ താരമെന്ന നേട്ടം കഴിഞ്ഞ മത്സരത്തിലാണ് ഹാരി കെയ്ൻ സ്വന്തമാക്കുന്നത്.
The crispest of the three-headed goals we've seen. The Southampton muttering and asking questions of themselves.
14 Bundesliga മത്സരങ്ങളിൽ നിന്നുമാണ് കെയ്ൻ 20 ഗോളുകൾ നേടിയത്. ശാരീരിക ക്ഷമതകളുടെ പേരിൽ ഒരു കാലത്ത് ഒഴിവാക്കപ്പെട്ട ഹാരി കെയ്ൻ ഇന്ന് ലോകത്തെ ഏതൊരു ഫുട്ബോൾ ടീമും കൊതിക്കുന്ന സ്ട്രൈക്കറാണ്.